ആദ്യമായിട്ടാണ് ബിഗ് ബോസിൽ ദീപാവലി ആഘോഷിക്കുന്നത്. ഇപ്പം സ്പൈക്കുട്ടൻ അവിടേക്ക് വന്നിരിക്കുകയാണ്. ഒരു ലെറ്ററുമുണ്ട്. അപ്പോൾ ആ ലെറ്റർ നമ്മുടെ അക്ബർ വായിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ ദീപാവലി ആഘോഷം, ഇന്ന് നിങ്ങൾക്കിന്ന് ദീപാവലി ഇവിടെ ആഘോഷിക്കാം. ദീപാവലി ആശംസകൾ നേർന്നുകൊണ്ട് ബിഗ് ബോസ്. സ്പൈക്കുട്ടനെ കൊണ്ട് ഡാൻസൊക്കെ ചെയ്യിക്കുകയാണ്. ആദ്യം ഒരു കൈപൊക്കി കാണിക്കാനെന്ന് അവർ പറയുന്നുണ്ട്. അപ്പം തന്നെ സ്പൈക്കുട്ടൻ അങ്ങനെ അതേപോലെ ചെയ്യുന്നുണ്ട്. പിന്നെ രണ്ട് കാലുകൾ ഉയർത്തിയിട്ടുള്ള ഡാൻസ് ചെയ്യാൻ പറയുന്നുണ്ട്, അതും ചെയ്യുന്നുണ്ട്. ഇവർ പറയുന്ന ഏത് കാര്യവും കറക്റ്റായിട്ട് അതേപോലെ നമ്മുടെ സ്പൈക്കുട്ടൻ ചെയ്യുന്നുണ്ട്. ഭയങ്കര ബഹളമാണ് ലൈവിൽ നടക്കുന്നത്. ഡാൻസ് ചെയ്യിക്കുന്നുണ്ട്, ഹായ് പറയിക്കുന്നുണ്ട്, നമസ്കാരം പറയിക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം ഇവർ സ്പൈക്കുട്ടനെ നമ്മുടെ സ്റ്റോർ റൂം വഴി പറഞ്ഞയക്കാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. അപ്പം പോകുന്ന വഴിയിൽ അനുമോള് പറയുന്നുണ്ട്, എന്തോരം സ്വീറ്റ്സാണ് വന്നിരിക്കുന്നത്, എല്ലാവർക്കും തുല്യമായിട്ട് വീതം വെക്കണം കേട്ടോ, ആർക്കും കൂടുതലും കുറവും വേണ്ട, എല്ലാവർക്കും കിട്ടണം. അപ്പോൾ ഇഷ്ടംപോലെ സ്വീറ്റ്സ് കൊണ്ട് വെച്ചിട്ടുണ്ട്, ദീപാവലി ആയതുകൊണ്ടാണ്. അനീഷിനെയാണ് സ്റ്റോർ റൂമിലേക്ക് പറഞ്ഞയക്കുന്നത്. ഇന്നത്തെ പുതിയ ക്യാപ്റ്റന്മാർ അനീഷിനെ സ്റ്റോർ റൂമിൽ പോകാനായിട്ട് സകല അനുവാദവും നൽകിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വഴക്ക് അവിടെ തീർന്നു. അപ്പോൾ അനീഷാണ് സ്റ്റോർ റൂമിലേക്ക് പോയിട്ട് സ്വീറ്റ്സ് എല്ലാം എടുക്കാൻ പോകുന്നത്. അനുമോള് നമ്മുടെ സ്പൈക്കുട്ടനെ സ്റ്റോർ റൂമിലേക്ക് കൊണ്ടുവിടാനായിട്ട് പോവുകയാണ്. അവിടെ ചെന്നിട്ട് അനുമോള് പറഞ്ഞു, ഞാനൊന്ന് തൊട്ടോട്ടെ എന്ന് ചോദിച്ചിട്ട് അനുമോള് സ്പൈക്കുട്ടനെ തൊടുന്നുണ്ട്. അങ്ങനെ ദീപാവലി ആശംസകൾ അറിയിച്ചിട്ട് സ്പൈക്കുട്ടൻ സ്റ്റോർ റൂം വഴി തിരിച്ചു പോവുകയാണ്. അപ്പോഴേക്കും കുറേ അധികം സ്വീറ്റ്സ് ഇങ്ങനെ ടേബിളിൽ നിറയെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഓരോന്നും പാക്കറ്റ് പൊട്ടിച്ചിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് ഇവർ എന്തൊക്കെയാണെന്നുള്ളത്. അതിന്റെ ഒരു ബഹളമാണ് ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സ്വീറ്റ്സ് കണ്ടു കഴിഞ്ഞാൽ ആക്രാന്തം മൂത്തിട്ടില്ല നെവിന് കുറേ അധികം എടുത്ത് വേണമെന്നുണ്ടെങ്കിൽ എന്തോ മോഷ്ടിച്ച് മാറ്റി വെക്കും. പിന്നെ എല്ലാവർക്കും കിട്ടത്തുമില്ല. രാവിലെ തന്നെ ഒരു മുട്ട മോഷണത്തെപ്പറ്റി ഇവർ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. ഒന്നല്ല, 3 പേരുടെ ഓരോ മുട്ടയാണ് മോഷ്ടിക്കപ്പെട്ടത്.